എന്നെന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ് ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടേത്. നിലവിൽ തന്റെ 52-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് സച്ചിൻ. ഈ സാഹചര്യത്തിൽ സച്ചിന്റെ ഏറ്റവും മികച്ച കുറച്ച് ഇന്നിംഗ്സുകൾ പരിശോധിക്കാം. 1, 143 versus Australia, Sharjah. 1998-ൽ ഷാർജയിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന മത്സരത്തിലാണ് സച്ചിന്റെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്ന് പിറന്നത്. സച്ചിന്റെ എക്കാലത്തെയും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ഇന്ത്യക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത് രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു. ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇന്ത്യക്ക് ആവശ്യം 285 റൺസ് ആയിരുന്നു. അതേസമയം 254 റൺസ് സ്വന്തമാക്കിയാൽ ഇന്ത്യക്ക് ടൂർണമെന്റിന്റെ ഫൈനലിലെത്താൻ സാധിക്കുമായിരുന്നു. സച്ചിൻ മത്സരത്തിൽ 143 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ഇന്ത്യ ഫൈനലിൽ പ്രവേശിക്കുകയുണ്ടായി. 2, 200 versus South Africa, Gwalior. Cricket ചരിത്രത്തിലെ തന്നെ ഒരു അത്ഭുത ഇന്നിംഗ്സ് ആയിരുന്നു ഗ്വാളിയറിൽ സച്ചിൻ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിച്ചത്. ഒരു ഏകദിന മത്സരത്തിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് സച്ചിൻ മത്സരത്തിൽ സ്വന്തമാക്കിയത്. 2010-ൽ നടന്ന മത്സരത്തിൽ 147 പന്തുകളിലാണ് സച്ചിൻ 200 റൺസ് പൂർത്തീകരിച്ചത്. ബൗണ്ടറികളിലൂടെ മാത്രം ഈ മത്സരത്തിൽ 100 റൺസ് സ്വന്തമാക്കാൻ സച്ചിന് സാധിച്ചിരുന്നു. 3, 175 versus Australia, Hyderabad. Rajiv Gandhi അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 352 റൺസ് സ്വന്തമാക്കിയിരുന്നു. 2009-ൽ ഇത്തരമൊരു സ്കോർ ഏകദിന ക്രിക്കറ്റിൽ സുരക്ഷിതമായിരുന്നു. പക്ഷേ സച്ചിൻ മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചു. 124.1 എന്ന സ്ട്രൈക്ക് റേറ്റിൽ മത്സരത്തിൽ 175 റൺസ് സ്വന്തമാക്കാൻ സച്ചിന് സാധിച്ചു. മത്സരത്തിൽ ഇന്ത്യക്ക് 18 പന്തുകളിൽ 19 റൺസ് വിജയിക്കാൻ വേണമെന്ന രീതിയിലാക്കിയ ശേഷമാണ് സച്ചിൻ മൈതാനം വിട്ടത്. പക്ഷേ സച്ചിന്റെ വിക്കറ്റിന് ശേഷം ഇന്ത്യ തകർന്നടിയുകയും മത്സരത്തിൽ പരാജയം നേരിടുകയും ചെയ്തു. 4, 241 versus Australia, Sydney. മുൻപുള്ള 3 ടെസ്റ്റ് മത്സരങ്ങളിലും വളരെ മോശം ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത സച്ചിൻ ടെണ്ടുൽക്കറുടെ ഉയിർത്തെഴുന്നേൽപ്പായിരുന്നു 2004-ലെ സിഡ്നി ടെസ്റ്റ് മത്സരത്തിൽ കണ്ടത്. തന്റെ ആ സമയത്തെ ബലഹീനതയായ കവർ ഡ്രൈവ് കളിക്കാതെയാണ് സച്ചിൻ മത്സരത്തിന്റെ ഇന്നിംഗ്സിൽ 241 റൺസ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഒരു പിഴവും കൂടാതെ 2 ദിവസം ബാറ്റ് ചെയ്യാൻ സച്ചിന് സാധിച്ചു. 5, 155 versus South Africa. 2001-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിലാണ് സച്ചിന്റെ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ഉണ്ടായത്. മത്സരത്തിന്റെ ആദ്യ ദിവസം 68 റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഇന്ത്യക്ക് 4 വിക്കറ്റുകളാണ് നഷ്ടമായത്. ശേഷം സച്ചിൻ സിംഗിളുകൾ സ്വന്തമാക്കാനും പതിയെ ബൗണ്ടറികളിലേക്ക് ശ്രദ്ധ തിരിക്കാനും ശ്രമിച്ചു. ഇന്നിംഗ്സിൽ 184 പന്തുകളിൽ 155 റൺസാണ് സച്ചിൻ സ്വന്തമാക്കിയത്. എന്നിരുന്നാലും മത്സരത്തിൽ 9 വിക്കറ്റുകൾക്ക് ദക്ഷിണാഫ്രിക്ക വിജയം സ്വന്തമാക്കിയിരുന്നു. 6, 136 versus Pakistan, Chennai.
ചെന്നൈയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിന്റെ അവസാന ദിവസം ഇന്ത്യ ബാറ്റിംഗിൽ നന്നായി പതറിയിരുന്നു. മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 271 റൺസാണ്. 82 റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഇന്ത്യക്ക് 5 വിക്കറ്റുകളും നഷ്ടമായി. ശേഷം വളരെ ക്ഷമയോടെ മത്സരത്തിൽ മുൻപിലേക്ക് പോകാനും നയൻ മോംഗിയയ്ക്കൊപ്പം മികച്ചൊരു കൂട്ടുകെട്ട് കെട്ടിപ്പടക്കാനും സച്ചിന് സാധിച്ചു. മത്സരത്തിൽ ഇന്ത്യ 16 റൺസിന് പരാജയം നേരിട്ടെങ്കിലും സച്ചിൻ നേടിയ 136 റൺസ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതായിരുന്നു. ഇതിനു പുറമെ 2008-ൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സച്ചിൻ നേടിയ സെഞ്ചുറിയും 1998-ൽ ഓസ്ട്രേലിയക്കെതിരെ ചെന്നൈയിൽ നേടിയ സെഞ്ചുറിയുമൊക്കെ സച്ചിനെ ലോക ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച താരമാക്കി മാറ്റുന്നു. എല്ലാ തരത്തിലും പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയായി സച്ചിൻ എന്നും അറിയപ്പെടുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.